ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. എനിക്ക് ദിവസം നട്ടുകൊണ്ടേ ഇരിക്കണം, കാരണം മൊത്തത്തിൽ കുറേ പച്ചക്കറി നടാനൊന്നും നമുക്ക് കഴിയില്ലല്ലോ ഒരു ദിവസം കൊണ്ടൊന്നും. അപ്പോൾ ദിവസേന ഇങ്ങനെ കുറച്ച് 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 പച്ചക്കറി നടാനല്ലേ ആവുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരിൽ കുറേ പേരും അങ്ങനെ ഞാൻ തോന്നുന്നുണ്ട്. കൂടുതൽ വീട് പണിയെല്ലാം കഴിഞ്ഞ് ആ ഒഴിവുള്ള സമയത്താണ് പച്ചക്കറി നടുന്നത് എന്നുള്ളത് എനിക്കങ്ങനെ തോന്നുന്നത്. ഞാനങ്ങനെ ഒഴിഞ്ഞ സമയത്തേ നട്ടു. അപ്പോൾ ഞാൻ തലേന്നേ പ്ലാൻ ചെയ്യും നാളെ എന്ത് നടണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നടുന്നത് കാബേജാണ്. കാബേജ് ഞാൻ നഴ്സറിയിൽ നിന്നൊന്നും അല്ല കേട്ടോ തൈ വാങ്ങിയത്. എനിക്ക് തൈ കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫുൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കും അങ്ങനെ തന്നെ തൈ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ ചെയ്യും പോലെ നിങ്ങളും ചെയ്താൽ ഫ്രീ ആയിട്ട് നമുക്ക് പ്രകൃതി തന്നെ എന്ന് പറയാം, നമുക്ക് തൈ ഇങ്ങ് തരും. നല്ല കരുത്തുള്ള കാബേജ് തൈ. ഈ കാബേജ് തൈ ഇന്ന് ഞാൻ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. പഴയത് വിളവെടുത്തതിൻ്റെ തണ്ട് എന്താണ് ആയതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. എന്നാൽ നമുക്ക് ഒരു മാസത്തിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കാബേജ് നമുക്ക് വിളവെടുക്കാനുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ കാബേജ് വിളവെടുക്കുന്നത് മഴയത്ത് നല്ല തോരാത്ത മഴ എന്ന് പറഞ്ഞാൽ ആ മഴക്കാലത്തുണ്ടായ കാബേജാണ്, അതാണ് അന്ന് വിളവെടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സാധാരണ കാബേജിൻ്റെ ഇത്ര ഇങ്ങനെ വണ്ണൊന്നുമില്ല, മഴ കുറേ കൊണ്ടതല്ല, അങ്ങനത്തെ കാബേജാട്ടോ. അപ്പം ഇന്ന് കാബേജ് വിളവെടുപ്പുണ്ട്, എൻ്റെ തൈ കാണിച്ചു തരലുണ്ട്, നടിയിലുണ്ട്, എല്ലാം ഇന്നുണ്ട്. എന്നാൽ വരി നമുക്ക് കാണാലോ. കാബേജ് നടുന്നതിൻ്റെ മുമ്പേ ഞാൻ എന്തെല്ലാം ഒരുക്കിയത് എന്നുള്ളത് നടാൻ വേണ്ടി ഒരുക്കിയത് കാണിച്ചു തരാം. അതാ ഒരു ബക്കറ്റ് മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുപോയി വെച്ച്, മുൻഭാഗത്തേക്കായതുകൊണ്ടൊക്കെ തോട്ടത്തിൽ പോയി കൊണ്ടുവരണം. ഇത് പിന്നെ എൻ്റെ ബോഗൺ വില്ല ഭയങ്കര വളർച്ച. ആ വളർച്ച ഒക്കെ ഒന്ന് വെട്ടിയതല്ല, അതിന്മേലേക്ക് പോകുന്ന പേടിച്ചിട്ട് അങ്ങനെ വെട്ടി നുറുക്കി വെച്ചത്. അതിന് മുള്ളുണ്ട്, ഞാൻ നുറുക്കിയവിടെ വെച്ചിന് ചാക്കിൻ്റെ അടിയിലിട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതെവിടെ പോയി കൊണ്ടുപോയി ഇട്ടാലും മുള്ളൊന്നും ആവുന്നില്ല, ഇലങ്ങ് പോയാലും. പിന്നെ ഞാൻ റോഡടിച്ച് വാരിയ കരിയില ഒരു ബക്കറ്റ് നിറച്ചങ്ങ് കൊണ്ടുപോയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. പോട്ടി മിക്സ് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനി നടാൻ നോക്കട്ടെ. എൻ്റെ കാബേജ് ഇതാ. കാബേജ് അത്ര വലിപ്പമൊന്നും ആയില്ല, അതൊക്കെ ചുറ്റുമുള്ള ഇലകളൊക്കെ കണ്ടില്ലേ, കുറേ കൊച്ചി തിന്ന് അതിന് മരുന്നടിച്ച് അങ്ങനെ കൂടിയായി ഉണ്ടാക്കിയെടുത്തതാ, മഴക്കാലത്തുണ്ടായതായതുകൊണ്ടേ. അപ്പം ഞാൻ ഇതൊന്ന് വിളവെടുക്കട്ടെ കേട്ടോ. എന്താ കാബേജ് വിളവെടുക്കുന്നു. നമുക്ക് ഒരു പേരിക്കൊക്കെ ഉണ്ട്. ഇത് അടിയിൽ ഉണ്ടാവാൻ തുടങ്ങിട്ടോ, ചുറ്റും തൈ ഉണ്ടാവാൻ തുടങ്ങി. സമയം തെറ്റിപ്പോയി ഓരോന്നുള്ളത് കൊണ്ട് ഞാൻ വിളവെടുക്കാൻ താമസിച്ചു.
മാഷാ അല്ലാ, നല്ലൊരു കാബേജ്. ഇത് നമുക്ക് രണ്ടു പേർക്കുണ്ട്. ഇതിങ്ങനെ നിൽക്കുന്ന കാര്യമല്ല, ഇത് അരിഞ്ഞു നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഞാൻ ഇതെന്താക്കുന്നറിയോ, വെട്ടിയെടുത്തല്ലോ. ആ എടുത്തത് ചുറ്റുതാ ഇതെല്ലാം ഞങ്ങൾ പൊട്ടിച്ച് മാറ്റും. ഇതെല്ലാം എടുക്കും. ഇത് തോരൻ വെക്കാ. പക്ഷേ ഇതൊക്കെ കുറേ ഞാൻ മരുന്നൊക്കെ അടിച്ചത്, മരുന്ന് പറഞ്ഞാൽ ജൈവ കീടനാശിനിയാണ്. ഇതാ ഇവിടൊക്കെ വന്നു കേട്ടോ. കുഞ്ഞിക്കായുണ്ട, കുഞ്ഞുണ്ടായിട്ടുണ്ട് താമസിച്ച് പറ്റിന്. ഇതാ ഇവിടൊക്കെ ഉണ്ട്. അവിടെ ഉണ്ടാകാൻ ഉണ്ടായിക്കോട്ടെ, ഞാനത് നിർത്തുന്നുണ്ട്. അത് ഇതവിടെയൊക്കെ ഞാൻ പുതിയ തൈ വന്നും ചെയ്തു. അങ്ങനെ പൊട്ടിച്ച് കൊടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇതൊക്കെ മുളച്ചതാ എൻ്റെ ഇടയിൽ നിന്ന്. ഇതാ ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ വെക്കും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചുറ്റും തൈ ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടാവും. ചുറ്റും തൈ ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ മുമ്പ് രണ്ടാഴ്ച മുമ്പ് ഞാനൊരു കാബേജ് വിളവെടുത്തിരുന്നു. അപ്പോൾ അതിൽ തൈ ഉണ്ടായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും കാബേജ് ഇങ്ങനെ ഊരി ഇങ്ങോട്ട് എടുക്കരുത്. ഈ തണ്ടട വെക്കണം. വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 8 എന്തായാലും ഉണ്ടാവും. 8 തൈ ചുറ്റും ഉണ്ടാവും. അത് സാധാരണ ഇങ്ങനെ ആക്കല്ലാത്ത ആരോഗ്യമില്ലാത്ത തൈയൊന്നും അല്ല, നല്ല കരുത്തുള്ള തയ്യാണ് വരിക. അപ്പം ഞാൻ കരുത്തുള്ള തൈ വന്നത് കാണിച്ചു തരാം കേട്ടോ. രണ്ടാഴ്ച മുമ്പ് ഉള്ള ഞാൻ വിളവെടുത്ത് ഇതവിടെ നിൽക്കട്ടെ, ഇതിവിടെ നിൽക്കട്ടെ. ഞാൻ ഇതിൻ്റെ മുമ്പ് വിളവെടുത്തിട്ട് ഞാൻ വിളവെടുത്തൊക്കെ ഞാൻ നിങ്ങൾ നമ്മളെ പ്രിയപ്പെട്ടവരെ കാണിച്ചതെല്ലാം ചാനലിലുണ്ട്. അപ്പം ഞാൻ അവിടെ തണ്ടവിടെ വെച്ചിരുന്നു. ഞാൻ അപ്പം അന്നേരം ഞാൻ പറഞ്ഞു, തണ്ടവിടെ വെച്ചാൽ ചുറ്റും തൈകളുണ്ടാവും, ആ തൈകൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് നോക്കാം കേട്ടോ. അപ്പം എന്താ ആ ചുറ്റും തൈകളുണ്ടായി. ഇതാ ചുറ്റും തൈകളുണ്ടായി കണ്ടോ, നല്ല ഉഷാറുള്ള തൈകളുണ്ടായി. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ഈ Grow Bag വെറുതെ നിൽക്കല്ലേ, ആവശ്യമല്ല. ഇതിന് തൈകൾ വന്നാൽ അതിൻ്റെ പണി കഴിഞ്ഞു, ഇതിൻ്റെ ആവശ്യം തന്നെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ആ സമയത്ത് ഞാൻ ഉള്ളി നട്ട് മുളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഉള്ളി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതാ ഉള്ളി കണ്ടോ ഉഷാറായത്, ഉള്ളി അത് സൂപ്പറായത്, ഉള്ളി പൂവിട്ടു. അപ്പോൾ എന്നോട് പിന്നെ ഞാനിങ്ങനെ ഉള്ളി പൂവിട്ടൊക്കെ ചാനലിൽ കാണിച്ചപ്പോൾ എന്താക്കിന്നറിയോ, ഓരോരുത്തർ ഞാൻ കമൻ്റ് ഇട്ട് ഈ ഉള്ളിത്തണ്ട് തോരൻ വെക്കാലോ, പൂവും തോരൻ വെക്കാലോ. പിന്നെ ഞാനത് തോരൻ വെക്കാത്ത എന്താ വെച്ചാൽ ഉള്ളി ഉഷാറായി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് തോരൻ വെക്കാൻ ഇഷ്ടം പോലെയാ. ചീരകൾ തന്നെ ഒരു കുറേ ചീരകളുണ്ട്, പലതരം ചീരകളുണ്ട്. പിന്നെ ഞാൻ കുറേ ചീരച്ചേമ്പ് അങ്ങനത്തെ അങ്ങ് ഉണ്ട്. പിന്നെ നിത്യവഴുതന വിളവെടുക്കാനുണ്ട്, ചതുരപ്പയറുണ്ട്. അതുകൊണ്ടൊക്കെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത് ഞാൻ ഇന്ന് ഇത് പൊട്ടിച്ചിട്ട് ഞാൻ വേറൊരു കവറിൽ ഞാൻ പിന്നെ പ്ലാവിൻ്റെ ഇലയിലാണ്, പ്ലാവിൻ്റെ ഇലയിൽ കുമ്പിൾ കുത്തി മണ്ണ് നിറച്ച് ഈ തൈ ഞാൻ ആളാക്കിയെടുക്കും. അതിൻ്റെ മുമ്പ് ഞാൻ ആളാക്കി എടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം. ഇതാ അതിന്റെ മുമ്പ് ഞാൻ ഇതിന്റെ പ്ലാവിന്റെ ഇലയൊക്കെ ഇതാ കളറൊക്കെ മാറി പൊടിയാറായിന്. ഇതാ വെച്ച് വേരൊക്കെ പിടിച്ച് തയ്യാളായി വന്ന്. ഇത് നമുക്കിനി നടാൻ സുഖം. എന്താന്ന് പറഞ്ഞാൽ ഒരു കവർ എടുത്തിട്ട് കരിയിലൊക്കെ നിറച്ച് ഇതങ്ങൊന്ന് വെച്ച് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് ഒന്നൊന്നും അല്ല, കുറേ ഉണ്ട്. ഇതാ കുറേ ഉണ്ട്. ഞാൻ എനിക്ക് എടുക്കാൻ ഇപ്പം പേടിയായി. രണ്ടാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഇതാ 2 3 4 5 6 ഒക്കെ ഉണ്ട്. ഇതാ ഇതാ ഇതൊക്കെ നല്ല കരുത്തുള്ള ഈ തൈ തന്നെ കരുത്തുള്ളതായുള്ള ഗുണം എന്താ അറിയോ? നല്ല കരുത്തിലുള്ള ഇല അങ്ങനെ ഉഷാർ പിന്നെ വന്നുകൊണ്ടേയിരിക്കും. നല്ല കരുത്തുള്ള ഒരു 10 കിലോ വണ്ണുള്ള കാബേജ് വരും നടുന്ന തൈ നല്ല ഉഷാറുള്ളതാണെങ്കിൽ, നല്ല ഉഷാറിലാണെങ്കിൽ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു കാബേജ് വിളവെടുക്കുന്നത് കാണിച്ചു തന്നു. വിളവെടുത്ത് കഴിഞ്ഞാൽ തണ്ട് അവിടെ വെച്ചാൽ മതി എന്നുള്ളത് പറഞ്ഞു തന്നു. തണ്ട് വെച്ചതിന് ശേഷം അതിന്റെ ഗുണം എന്താ, തൈ വരല്ലാന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പം ആ തൈ ഉണ്ടായതും കാണിച്ചു തന്നു. ഒക്കെ ലൈവിൽ ഞാൻ കാണിച്ചിരുന്നു എന്റെ പ്രിയപ്പെട്ടവർക്ക്. ഇതാ തൈ ഉണ്ടായത് കാണിച്ചിരുന്നു. ഇതിന് മുമ്പ് ഞാൻ ഈ തൈ പൊട്ടിച്ചിട്ട് പിന്നെ പ്ലാവിന്റെ ഇലയിൽ വെച്ച് ഉഷാറാക്കി വേര് പിടിപ്പിച്ചതും ഞങ്ങൾ കാണിച്ചു തന്നില്ലേ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കൊടുത്ത് തൈ വാങ്ങേ വേണ്ട, നഴ്സറിയിൽ പോവുക തന്നെ വേണ്ട. നഴ്സറി നമുക്ക് ഇത്ര തയ്യല്ലേ കിട്ടുക. നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കിയാലോ എന്തൊരു നല്ല വീതിയുള്ള നല്ല ഇലയുള്ള നല്ല ഉഷാറുള്ള ആരോഗ്യമുള്ള തൈ കിട്ടും. അപ്പം ഞാൻ ഇന്ന് പിന്നെ ഇപ്പം ഞാൻ ഇനി ഒന്ന് നടാൻ പോവുക, നടുന്നത് കാണിച്ചു തരാൻ പോവുക കേട്ടോ. ഞാൻ എങ്ങനെയാണ് കാബേജ് നടുന്നത് എന്നുള്ളത്. ഇതിന്റെ ആവശ്യം ഇപ്പം ഈ ഇതങ്ങ് എടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യം കഴിഞ്ഞു. ഞാൻ ഇന്ന് കാബേജ് നടാൻ പോവുക. നട്ട് കഴിഞ്ഞിട്ട് ഇത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാബേജ് നടാൻ പോവുക കേട്ടോ. കാബേജ് നടുന്നത് ഞാൻ ഇതാ സിമൻറ്റ് ചാക്കില. സിമൻറ്റ് ചാക്ക് അടിഭാഗം കെട്ടുന്നത് എന്റെ വീഡിയോയിൽ എന്റെ ചാനലിലുണ്ട്. അതാ അങ്ങനെ റൗണ്ടിൽ ഇങ്ങോട്ട് നിൽക്കും. അടിഭാഗം കെട്ടി ഇങ്ങോട്ട് മറിച്ചിട്ടാൽ ഞാൻ ഇതിന്റെ അടിയിൽ എന്താ ചകിരി, ഈ ചകിരി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ വീഡിയോയിൽ. എന്റെ ബെഡ് മാറ്റിയപ്പം പഴയ ബെഡ് പൊളിച്ച് വെക്കുമ്പോൾ ചകിരി നിറച്ച്. ഇപ്പം ചകിരി ഒന്നും ചെയ്യണ്ട, ഞാൻ കൃഷിക്ക് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ വെച്ചതാ. അപ്പം അടിയിൽ ഇതങ്ങ് വെച്ചാൽ ഇതിന്റെ ഗുണം എന്താ അറിയോ? നമ്മൾ ഇനിയിപ്പം വേനൽക്കാലമൊക്കെയാണല്ലോ വരാൻ പോണത്. ഇപ്പം നല്ല മഴ വരുന്നുണ്ട്, പോട്ടെ, ഇതിപ്പം തുലാമാസം. അത് കഴിഞ്ഞാലേ ആ വെള്ളം പിടിച്ച് നിൽക്കുക, അത് നനവടെ പിടിച്ച് നിന്നോളൂ. ഞാൻ അതിന്റെ അടിയിൽ ഞാൻ ഒരു പച്ചിലിടുക. പച്ചില എന്ന് പറഞ്ഞാൽ ഇത് ഏതാണെന്നറിയോ? ഇത് ബോഗൺ വില്ല വെട്ടിയത് എത്രയാണുള്ളതെന്നറിയോ? എന്തൊരു വളർച്ചയാണ് ബോഗൺ വില്ലക്ക്, വെട്ടും തോറും ഉണ്ടാവുക. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചതാണ്. ഞാൻ ഒരു ബക്കറ്റല്ല, ഇതിന് ഭയങ്കര മുള്ള, തൊടാൻ പറ്റൂല. എന്നിട്ട് ഞാൻ കുറച്ച് മണ്ണിട്ടാട്ടെ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ മുന്നിലേക്ക് ഗ്ലൗസ് ഇട്ടാ വന്ന് കേട്ടോ. എന്റെ കൃഷി കണ്ട് അതുപോലെ എടുക്കുന്നവർ ഗ്ലൗസ് ഇടണേ.
ഗ്ലൗസ് ഇടണേ. ഇതാ ഒന്നിങ്ങനെ ഒന്നാക്കി കഴിഞ്ഞാൽ ലെവല് ചെയ്താൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തും. ഇങ്ങനെ അങ്ങ് ലെവല് ചെയ്താൽ മതി. എന്നാൽ ഗ്രോ ബാഗും ലെവലിൽ നിൽക്കും. ഈ പോട്ടി മിക്സ് ഇത് തന്നെ എല്ലാ ഭാഗത്തും എത്തിക്കോളും. ഇനി അടുത്തത് ഞാൻ മണ്ണിട്ടതിന് ശേഷം കരിയിലയാ. കരിയില എന്ന് പറഞ്ഞാൽ നല്ലൊരു ജൈവവള. കരിയില പിന്നെ പ്ലാവിൻ്റെ ഇല അങ്ങനെ ഒന്നും പൊടിയൂര എന്നുള്ളതൊക്കെ ഞാൻ മെസ്സേജ് കണ്ട്. അപ്പം ഈ പ്ലാവിൻ്റെ ഇല പൊടിയണമെങ്കിലുള്ള സൂത്രം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. കുറച്ച് മണ്ണ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. ആ ജീവികൾ നല്ലതുണ്ട് ചീത്തയുണ്ട്. അപ്പം ആ നല്ല ജീവികൾ എന്ത് ചെയ്യുമെന്നറിയോ? ഈ ഇട്ട വളത്തെയൊക്കെ കരിയിലയൊക്കെ വിഘടിപ്പിച്ചിട്ട് വേഗം മണ്ണാക്കി വളാക്കി മാറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാൻ ഇങ്ങനെ നട്ടുണ്ടാക്കിയത് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഈ ഇലയൊന്നും കാണൂല, പൊടിഞ്ഞിട്ട് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണായി മാറിയിട്ടുണ്ടാവും. അപ്പം നമുക്കിങ്ങനെ പ്ലാവിൻ്റെ ഇലക്ക് പ്രശ്നമില്ല കേട്ടോ, ഞാൻ ചെയ്യുന്നതാ, ഒക്കെ അനുഭവത്തിലൂടെ പറയുന്ന. എന്താ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് കുറച്ചും കൂടി മണ്ണിടുക. മണ്ണൊക്കെ ഞാൻ കൊണ്ടുവച്ചങ്ങൾ കണ്ടതല്ലേ, എന്നിട്ട് അതൊന്നും ഇങ്ങനെ ലെവല് ചെയ്യുക. ഗ്ലൗസ് ഇട്ടാൽ നമുക്ക് പച്ചക്കൈ കൊണ്ട് പണിയെടുക്കുന്ന സുഖമൊന്നും കിട്ടൂല. പിന്നെ സുരക്ഷിത, ഭയങ്കര സുരക്ഷിതത്വ. എൻ്റെ പ്രിയപ്പെട്ടവർ ഗ്ലൗസ് ഇടാണ്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്കത് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലേ, ഗ്ലൗസ് ഇടാതെ പണിയെടുത്ത് മഴക്കാലല്ലേ, ഒരു കുത്ത് കിട്ടിയാൽ പോരെ, നമുക്ക് കാബേജും വേണ്ട ഒരു സംഭവവും വേണ്ട. മൂലയിലും ആവൂല, കഴിഞ്ഞു പോയി, കഥ കഴിയും. ഞാനിങ്ങനെ അങ്ങോട്ട് ഇത് എത്രത്തോളം നമ്മൾ പോട്ടി മിക്സ് ഇങ്ങനെ കുത്തി നറക്കുന്നോ അത്രത്തോളം നല്ലതാ. എന്താന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിതൊന്നും ചെയ്യൂല. അത് നമ്മളെ എന്താണെന്നറിയോ, പിന്നെ ചാക്കല്ലേ, ചാക്കിൽ നമ്മൾ ഒന്നും ചെയ്യൂല. ഇതൊക്കെ വളമായിട്ടാണ് നിന്നോളൂ. ഒന്ന് അമർത്തുക കുറച്ച് ഞാൻ ഇരിക്കൂ, ഒന്നിങ്ങ് ഇരിക്കൂ. ഇത് ഇരിക്കുമ്പോൾ നമുക്ക് എന്താക്കാം, പിന്നെ ഈ അടിച്ചു വാരിയൊക്കെ കൊണ്ടുപോയി ഇടാ. ഇതൊക്കെ താല്പര്യമുള്ളവർക്ക് നല്ലതാ, താല്പര്യമില്ലാത്തവർക്ക് ഇത് മല മറിക്കുന്ന പണിയാ. ഇത് പിന്നെ ഇങ്ങനെയുള്ള കരിയിലിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ, ഇതിന് വെയിറ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് വളമായി മാറിക്കഴിഞ്ഞാൽ, മണ്ണായി മാറിക്കഴിഞ്ഞാൽ ആ മണ്ണ് പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ നമ്മളെ ചെടീൻ്റെ വേരുകൾ നെട്ടോട്ട് ഓടും, ഓടിയിട്ട് ജലവും ലവണങ്ങളും വലിച്ചെടുക്കും. അങ്ങനെ ലവണങ്ങളും വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ചെടിയായി മാറും. പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അവിടെ പിടിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. പിന്നെ വീടും പരിസരം വൃത്തിയാവും. അതിൻ്റെ ഒപ്പം തന്നെ പറയാം, എന്താ തീരെ വെയിറ്റില്ല, വെയിലുള്ളിടത്തൊക്കെ കൊണ്ടുപോയി വെക്കാം. ഇനിയാണ് ഞാൻ നടാൻ പോണത് കേട്ടോ. ഞാൻ തൈയെടുക്കട്ടെ.
ഞാൻ നടാൻ ഉദ്ദേശിച്ച തൈയൊക്കെ എങ്ങനെ വന്നതെന്നൊക്കെ ഇനി പറയണ്ടല്ലോ. ഇങ്ങനെ നിൽക്കാതെ ആവർത്തിച്ച് പറഞ്ഞാൽ നമുക്ക് മുഷിപ്പായിപ്പോ. അതിൻ്റെ ഇടയിലൊരു ചൊറിയും. ഇതാ നല്ല കരുത്തുള്ള തൈ തന്നെ വെക്കുന്നത്. ഒരു സിമൻറ്റ് ചാക്കിൽ ഒരു തയ്യാ വെക്കുക കേട്ടോ. തൈ വെക്കുമ്പോൾ എന്തായാലും മണ്ണിടണം. കരിയില കമ്പോസ്റ്റൊക്കെ എൻ്റെ കയ്യിൽ ചാക്ക് കണക്കിനുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കുറേ കരിയില ഇടുന്നുണ്ടല്ലോ. എന്താ മണ്ണിട്ട് ഈ മണ്ണിലാ നടാൻ പോട്ടെ. എന്താ സൂപ്പറായിട്ട് നട്ട് കഴിഞ്ഞ്. നമ്മളിനി ഇത് വെയിലത്ത് വെച്ചാലും ഇതിന് കേസില്ല. എന്താന്ന് പറഞ്ഞാൽ പിന്നെ തളരൂര. ഇത് വേരൊക്കെ പിടിച്ചതല്ലേ, വേര് പിടിച്ചാണല്ലോ. ഇതിനൊരു പ്രശ്നം എന്താണെന്നറിയോ? ഈ കാബേജിക്ക് ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് കാബേജ് ഒച്ച. ഒച്ചി വന്നിട്ട് ഇല തിന്നളിയ. ഈ ഒച്ചിന് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട് കാബേജിൻ്റെ ഇല. ഞാനതാ മനസ്സിലാക്കി. കാരണം മറ്റിലകളിൽ ഒച്ചിനെ കാണുന്നില്ല, ഇതിലാണ് കാണുന്നത്. അപ്പം രാത്രി ഒന്നും ഉണ്ടാവില്ല, നേരം വെളുത്ത് നോക്കുക ഓട്ടോ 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 ഓട്ടം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഞാൻ പിന്നെ കണ്ടുപിടിച്ചു നേരിൽ. ഇപ്പം ഒച്ചി വന്നാലുള്ളൊരു മാർഗം, നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കുഴിച്ചാലും ഒച്ചിനെ പിടിച്ച് മാറ്റുക, എടുത്തങ്ങ് ചാടുക. കുറേ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാം. ഇപ്പം അതാ കണ്ടില്ലേ കാബേജ് നട്ടത്. ഇനി അഞ്ചെണ്ണൂടി ഉണ്ട്. അത് ഇതുപോലെ ഇപ്പം നടുന്നുള്ളൂ, ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല അത് നട്ടത്. ഇത് ഒന്ന് നട്ട് കണ്ടാൽ മതിയല്ലോ. ഇനി ഞാൻ കാണിക്കുന്നത് നിങ്ങളെ എൻ്റെ കഴിഞ്ഞ ആഴ്ച നട്ട്, അതിൻ്റെ മുമ്പത്തെ ആഴ്ച നട്ടത്, അങ്ങനെ അതിൻ്റെ മുമ്പ് നട്ടതൊക്കെ ഇങ്ങനെ തയ്യ് കിട്ടിയ ഈ രീതിയിലാട്ടോ എനിക്ക് ഞാൻ വാങ്ങിയതല്ലേ. ആ നട്ടതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ടൊരു പ്രചോദനം വന്നിട്ട് ഇങ്ങനൊക്കെ നടാൻ ഇറങ്ങിയാലോ, ഇറങ്ങുന്നുണ്ട്, കുറേ പേര് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി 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 കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും, ഞാനൊക്കെ പ്രായമായതാണ് നോക്കാം, കുറേ ചെറുപ്പക്കാരികളും കൃഷിയിലോട്ട് ഇറങ്ങട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വിഷരഹിത പച്ചക്കറി നമ്മളെ മക്കൾക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഞമ്മക്കും ഒക്കെ കഴിക്കാലോ സൂപ്പറായിട്ട്. ഇനി ഞാൻ എൻ്റെ കാബേജ് കാണിച്ചു തരാം, പഴയതൊക്കെ കേട്ടോ. കരിയിലെ കമ്പോസ്റ്റ് ഇടുന്നില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തന്നെ ഒരു പാവം തോന്നുക, കാരണം എല്ലാത്തിനും ഇടുന്നുണ്ടല്ലോ. അപ്പം ഇതിനും അങ്ങ് ഇടട്ടെ എന്ന് വിചാരിച്ചു. നല്ലതല്ലേ കരിയിലെ കമ്പോസ്റ്റ്, ജൈവാണല്ലോ, എത്ര ഇടാ, പേടിക്കണ്ട, മറ്റ് രാസവളം പോലെ ഇല്ല. എന്താ നല്ല കറുപ്പ് കളറിൽ ചാണകമെന്നപ്പം എല്ലാവരും വിചാരിക്കത് കണ്ടാൽ. ഇത് ചാണകമൊന്നുമല്ല, ഇതിൻ്റെ കരിയിലെ കമ്പോസ്റ്റാ. എങ്ങനെയുണ്ട് കാഴ്ചക്ക്?
കണ്ടില്ലേ, കരിയില കമ്പോസ്റ്റ് സൂപ്പറല്ലേ? പിന്നെ ഈ നടുക്കുള്ള തൈ ഇങ്ങോട്ട് ആളാണ് കാണാൻ. ഞാൻ റോക്കറ്റിൻ്റെ സ്പീഡിൽ വളരും ഇത്. ഞാൻ ഓരോ സ്റ്റെപ്പും നിങ്ങളെ കാണിക്കൂട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാത്ത ഒരു പരിപാടി എനിക്കില്ല. എൻ്റെത് കണ്ടിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയവർ എത്രയാളാണുള്ളത്. ഒരു സാജി എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ കണ്ണൂരിലെ സാജിയൊക്കെ ഉണ്ടാക്കിയത് എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങളത് കണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പേര്, പേരെടുത്ത് പറയുന്നില്ല, കുറേ പേര്. എന്താ അടിപൊളിയല്ലേ? അപ്പം കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ നട്ടത് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇന്നത് നട്ട് എന്നൊക്കെ ഉള്ളത് നിങ്ങളതൊന്നും ഇപ്പം എനിക്ക് കാണാൻ കഴിയില്ല, അതാണുള്ള സങ്കടം. എന്താ അടിപൊളി. ഇനി ഇതുപോലെ ഞാൻ ബാക്കി 5 എണ്ണം നടാൻ പോവാ. പക്ഷെ നിങ്ങളെ കാണിക്കുന്നില്ല, ഇത് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ, മറ്റേ നട്ടിട്ടേ കാണിക്കുന്നു. ഇത് ഞാൻ മുന്നേ നട്ട കാബേജ് കേട്ടോ. കാബേജ് ആളായി വരുന്നുണ്ട്, ഇതാ കൂടുന്നുണ്ട്. ഇതൊന്നും അത്ര പ്രായമൊന്നും ആയതൊന്നും അല്ല. ഇത് സിമെൻറ്റ് ചാക്കിലാണ് നട്ടത്. ഇതാ സിമെൻറ്റ് ചാക്കിലാണ് നട്ടത്. ഇത് വേറൊരു കാബേജ്, സിമെൻറ്റ് ചാക്ക് നട്ട വേറൊരു കാബേജ്. ഇതാ കാബേജിൻ്റെ തൈ, ഇതാ പുതിയതുണ്ടായത്. ഞാൻ ഇതാണിപ്പം പിരിച്ച് കുഴിച്ചിടാനായത് എൻ്റെത്. ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഇതാ കാണിച്ചു തരാം കേട്ടോ. പ്ലാവിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് കുമ്പിള് കുത്തി മണ്ണ് നിറച്ച് ഇത് പൊട്ടിച്ചതിലിങ്ങ് വെച്ചാൽ രണ്ടാഴ്ച ആകുമ്പോഴേക്ക് ഇത് വേര് പിടിക്കും. വേര് ഉഷാറിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടാം. അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി ഉണ്ടോ ഉഷാറായി വരുന്നത് ഉള്ളി, ഇതിൻ്റെ ഇടയിൽ ഉള്ളി നട്ടത്. ഇത് അതിന് മുമ്പ് നട്ടത്, മുന്നേ നട്ടതാ. ഇതാ കാബേജ് വരുന്നുണ്ടോ ഉഷാറാകുന്നു. ഇതാ ഇവിടെ ഇതാ വേറൊരു കാബേജ്. അപ്പോൾ നമ്മളിങ്ങനെ നട്ടാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാബേജ് പറിക്കുക. ഒന്നായിട്ട് നമ്മൾ മൊത്തം ഒന്നിച്ച നട്ട് മൊത്തം ഒന്നിച്ച വിളവായി കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു മടുപ്പാവും. ഇത് ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാനുണ്ടാവും. ഈ വിദ്യ പ്രയോഗിച്ചാൽ നമ്മൾ വീട്ടമ്മ മനസ്സ് വെച്ച് അങ്ങനൊക്കെ ചെയ്യുക. അങ്ങനൊക്കെ ചെയ്തിട്ട് നമുക്ക് പണം ലാഭിക്കുക, വീട്ടുകാരെ സഹായിക്കുക, എന്തെല്ലാം ഗുണങ്ങളുണ്ട്. വിളവെടുത്തിട്ട് ഞാനിവിടെ നിർത്തിയതാ, തൈ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആ തൈ ഉണ്ടാകുന്നത് കണ്ടോ, നിറച്ച് തൈ ഉണ്ടാകുന്നുണ്ട്. തൈ ഉണ്ടായിട്ട് കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടാണ് ഇത് പിരിച്ചിട്ട് ഒരു പ്ലാവിൻ്റെ ഇല എടുത്തിട്ട് മണ്ണ് നിറച്ച് ഇതിൽ അതിൽ കുത്തി വെക്കാം. എന്നാൽ വേറെ ഉഷാറായിട്ട് നമുക്ക് നടാം. വീഡിയോ കണ്ടല്ലോ, എനിക്ക് എവിടുന്നാണ് കിട്ടിയത് കാബേജ് തൈ, എവിടുന്നാണ് കിട്ടിയെന്നും കാബേജിൻ്റെ വിളവെടുപ്പും പുതിയ തൈ ഉണ്ടാക്കുന്ന രീതിയും എൻ്റെ പഴയ കാബേജുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ കാബേജ് വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.